ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്കൂൾ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് നമ്മളൊരു വീഡിയോക്ക് ഇൻട്രോ എടുത്തിട്ടില്ല എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്പുടുവിൻ്റെ കുറച്ച് രാത്രിക്കത്തെ കളിക്കുന്ന ടൈമാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഞങ്ങൾ രാത്രി ചെല്ലുമ്പോൾ അവൻ്റെ കൂടെയുള്ള സമയമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നേരം ഞങ്ങളിവിടെ കളിക്കണ ടൈം കേട്ടാ. പതുക്കെട്ടെടുക്കടി. ഒരു ഫുട്ബോൾ പ്ലെയറാണ് ഞങ്ങളത്. ഓയ് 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 ഓയ്.
ക്യാച്ച് തരട്ടെ.
ഉരുട്ടിടെ ഉരുട്ടിടെ. യോ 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 പോയി.
ട്രൗസർ ഇട്ടോ? തണുക്കുന്നുണ്ടോ?
അവന്റെ ബാപ്പ അവന്റെ പന്ത് പോയി. ഓർത്തൊടുക്കേ ബാപ്പ.
പന്തെടുത്തോ?
ഇച്ചു വേണ്ട.
യാതൊരു കാര്യവുമില്ല.
ഞാൻ പാപ്പാനെ കണ്ടപ്പോ ഞാൻ പാപ്പാക്കാണ് ഒട്ടെടുത്തു.
കൊച്ചുടപ്പനെ ആപത്ത് പറ്റിയെന്നറിഞ്ഞ് ഓടി വന്ന ഞങ്ങളൊക്കെ വെറും മണ്ടന്മാർ.
പന്ത് കാണാല്ലേ? എടെ പന്ത്?
വ്യക്തതാബോധമാണ് എന്നെ ഭരിക്കുന്നത്.
എന്താ മോനെ പന്ത് കാണാല്ലേ?
ഞാൻ വളരെ സംസാരിച്ചിട്ടുള്ളൂ.
നമ്മുടെ പന്ത്
ആ ബഹുമാനം കളയണ്ട. ആരും എന്നെ ബഹുമാനിക്കണോ എനിക്കൊരു നിർബന്ധമില്ലടാ.
ഏയ് കിട്ടി കിട്ടി, ഞങ്ങളെ കുട്ടീന്റെ പന്ത് കിട്ടി.
പക്ഷേ
കിട്ടിയാ?
പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരച്ഛനാക്കി മാറ്റരുത് നീ.
എടി അതിനൊന്ന് മാന്തി കൊടുത്ത അതിന്റെ കയ്യ്.
പോയിട്ട് ഈ ദേവിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
അതാ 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 ഓ കളിച്ചാനായിട്ട് ഒരുങ്ങിക്കണ പോയി.
അവളെ മറികടന്ന് ചെയ്യുന്നത്
അവിടുന്നാണ് ഓള് കസാലി പിടിച്ചിരുത്തണത്.
എന്റെ മാതാപിതാക്കളെ ധിക്കരിക്കില്ല.
ആ പൊന്നേ
ഒരേ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. അത്തരൊരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം.
എടി പെണ്ണെ, അനയാണ്ടല്ലോ. എന്താണ് എന്തോള് കാട്ടിയേ?
ഇപ്പൊ കരിയട്ടോ അവസാനം തടവാകരും കരച്ചില്.
ആ ഒരു വ്യക്തിയുടെ പേരില് എന്നെ ഒറ്റപ്പെടുത്താമെന്ന് അച്ഛനും അമ്മയെ ഒഴിച്ച് മറ്റാരും കരുതണ്ട.
എന്റെ കുട്ടി കരഞ്ഞാളാ.
ഇന്നത്തെ കാലത്ത് അതൊരു മഹാ അപരാധം.
പൊന്നെ. ഓ.
നീ കാണിക്കുന്ന അവഗണനയും അക്രമങ്ങളും ഞാൻ തിരിച്ചറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്.
ഉം, ആ, ആ.
അതന്നെ.
ഇരിക്കുന്നത് നീ എന്റെ മകനായി മാത്രമാണ്.
ഐ. ഹാ.
എന്റെ ബാബ കഴിഞ്ഞാള, എന്റെ ചക്കര കഴിഞ്ഞാളാ.
എന്റെ സ്നേഹം,
ചക്കര കഴിഞ്ഞാണ്. അങ്ങനെ തന്നെ.
എന്റെ ഹൃദയം.
ഒന്നും പാടെ കലയേ.
നീ അവളെ
ചക്കര കഴിഞ്ഞാളാ.
ആ, ആ, ആ.
കാർത്തി,
പൊങ്ങണില്ലേ?
ഇവളുടെ തുള്ളി ഈ മണ്ണി വീഴുന്ന ഞാൻ കണ്ട നിന്നെ ഞാൻ നിമിഷം അവസാനിപ്പിക്കും.
ഏയ്.
അഞ്ഞുപാട് കലയെ ഇങ്ങനെ പൊത്തി പൊടിച്ച് കരയെ ഇങ്ങനെ പൊത്തി പൊടിച്ച് കരയെ
നീ മാറ്റി കുറിച്ചിടോ കേട്ടാ.
അടവ് അടവ് വേണ്ട പിന്നെ.
എന്റെ മകനെ ജീവിതത്തൊന്നും വേണ്ട.
ഏ?
അവൻ എന്റെ മകനെ ആപത്ത് പറ്റുമെന്ന് സ്വപ്നം കണ്ടെന്ന്.
കഴിച്ചാലോ?
അപ്പൊ ഇവളുടെ മനസ്സിൽ പെണ്ണ ഇവളുടെ ഭ്രാന്താ. എന്റെ മോൻ ഇങ്ങനെയൊക്കെ വരാൻ കാരണം.
ആ, സമാധാനായോ? ഏ, എന്താണ്?
നീ
അതാ.
ഞാൻ തന്നെ വീഴുന്നുവെന്ന് അതാണ് വസ്തുത. അപ്പൊ അങ്ങനെ ജയറാം വന്നു.
ആ, ഇതാ കുട്ടിന്റെ പ്ലേറ്റിൽ ഇവിടെ മാമ ചിന്നുക. ഏ,
ഞാൻ തരാം, ഞാൻ തരാം.
ആ, ആ.
വല്യ പൊളി വല്യ. ആ
ദൈവം കേട്ടാൽ അവളുടെ ഒരു യോഗ്യം കൂടുതൽ പഞ്ചാമൃത പ്രണയം. അവളുടെ ഒരു വിചാരം.
എന്തിയേ മിന്നു? ഓനെ കസാരയിലിരുത്തിക്ക.
ആ ആ തലയിലിട്ട് സ്റ്റിച്ച്. ആ.
ഓന് വേണ്ടടി. പിന്നെ ഇവനെ കസ പന്ത് നോക്കട്ടെ. ഇങ്ങടക്ക് ഇങ്ങോട്ടേക്ക് കസാര അവിടെ വലിച്ചു. എന്താ ഇവിടെ? അതാ കൂടെ അവിടെയാണ്, അവിടെ അവിടെ.
യേ.
എന്താ ഇവിടെ?
എന്താണ് എന്റെ കയ്യുമ്മേ?
അവിടെ ഇല്ല, അവിടെയാണ്, അവിടെ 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 അവിടെ. പൊന്നുമണിയേ പൊന്നുമണിയേ, അവിടെ അവിടെ മേശന്റെ ചോട്ട്. ഈ ജോനെ അതിൽ പിടിച്ചിരുത്തോ നോക്കണവന്.
നീച്ചുന്നാ നീച്ചുന്നാ ഒന്നാം കുന്നേലോടിയെത്താം ഒരായിരം വലം വെക്കാം. കാലുമ്മ കടന്നുണ്ട്.
ഏറ്റവും പുതിയ കളക്ഷൻ.
മാമു തരാം, മാമു മാമു ഇതാ മാമൂട്ടാ. അപ്പോൾ അവളി
മലയാളി മനസ്സ് ശ്യാമയിൽ
അവളി മാമു തരാണ്, മാമു തെയ്യാണേ. അടിക്കെട്ടാ അടിക്കെട്ടാണ്. മാമു തെയ്യാണ്. അവളി
ശ്യാമാപുരം അഞ്ഞൂറാം
വേണ്ടടി,
മാമു തരുത്തേന്ന അവളി. അവിടെ നോക്കിക്കാ.
ശ്യാമാപുരം അഞ്ഞൂറ് എല്ലാ ദിവസവും.
തെറ്റിപ്പോവാണ്, തെറ്റിപ്പോവാ.
ടാറ്റാ ടാറ്റാ. ആ
ഇജെന്താ ഇജെന്തോണ്ടാ വരുന്നു അന്നെ നോക്കണുമ്പോ?
ഇപ്പോഴും അതേ
ഏ
അണ്ണാ കുന്നേ.
നമ്മുടെ അവന്റെ ഉമ്മച്ചി മാറ്റിയ നിക്കല്ലേ?
ആൾറെഡി.
പേര് പിടിപ്പിച്ചാണ്.
പഴയ മേ
കണ്ടു തോന്നുന്നു പഴയ മെസ്സി.
എവിടുന്നപ്പ വരുന്നു? പീടീന്നോ? ആ പള്ളിക്കന്നോ? ടാറ്റൊക്കെ ഉണ്ടോ?
അങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
പേടിച്ചോ?
മേ.